മുഹമ്മദ് മർസൂഖ് യഥാർത്ഥ പേര്.
മുഹമ്മദ് മർസൂഖ്.
ഇൻഷാ അല്ലാഹ്. നമ്മൾ ഇസ്ലാമിലേക്ക് വന്നിട്ട് ഏകദേശം 20 വർഷത്തോളമായി.
20 വർഷത്തോളമായി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോ ഇതിനു മുന്നേ യഥാർത്ഥ സ്ഥലം എവിടെയാണ്? എവിടെയായിരുന്നു യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്ന നാട്? എവിടെയാണ് ശരിക്കും?
നാട് വന്നിട്ട് തിരുവനന്തപുരമാണ്.
തിരുവനന്തപുരമാണ്.
പക്ഷേങ്കിൽ പിന്നെ ഞാൻ ഇസ്ലാം സ്വീകരിച്ചതൊക്കെ
എവിടെ വെച്ചിട്ടാണ്? ഗൾഫിൽ വെച്ചിട്ടാണ്. അപ്പൊ ഇസ്ലാമിനെ പറ്റിയിട്ട് നമ്മൾ അറിയാൻ ഉള്ള അവസരം കിട്ടിയത് നമുക്ക് ഗൾഫിൽ വെച്ചിട്ടാണ്.
ഗൾഫിൽ വെച്ചിട്ടാണ്.
സുഹൃത്തുക്കളോട് കൂടെയാണോ അതോ എങ്ങനെയായിരുന്നു അതിന്റെ?
അല്ല, അതങ്ങനെയല്ല. ഞാനിപ്പോൾ അതെങ്ങനെയാന്ന് വെച്ചാൽ അതൊരു ഏർച്ചമായിട്ട് ഞാൻ ഒരാളുടെ വണ്ടിയിൽ കയറി.
ഓ.
വണ്ടി കയറിയിട്ട് ഞാൻ ബാക്ക് സീറ്റിലാണ് ഇരുന്നത്.
ഉം.
ഇരുന്നപ്പോൾ അവിടെ കുറേ പിന്നെ മുസ്ലിംസ് ബുക്സുകളെല്ലാം ഇരുന്നു.
ഉം, ഉം, ഉം.
ആ റസൂല്ലാഹിയുടെയും അള്ളാഹുവിൻ്റെയും ബുക്കുകളൊക്കെ അവിടെ ഇരുന്നു. ഞാൻ വെറുതെ അതെടുത്ത് വെച്ചൊന്ന് മറിച്ചൊക്കെ നോക്കി.
നോക്കി.
അപ്പോൾ അദ്ദേഹം വണ്ടി ഓടിച്ചു പോകുന്നു, എൻ്റെ സ്നേഹിതനാണ്, വണ്ടി ഓടിച്ചു പോകുന്നു.
ഓ, അതെ,
ഞാൻ ഇതിങ്ങനെ നോക്കിയിരിക്കുമ്പോഴത്തേക്ക് ഞാൻ കുറച്ചൊക്കെ വായിച്ചു. വായിച്ചിരുന്നപ്പോഴത്തേക്ക് എനിക്കത് എന്തോ ഒരു ഇഷ്ടം തോന്നി, അതിനോട് കൂടുതൽ താല്പര്യം തോന്നി. അങ്ങനെ ഒരെണ്ണം വായിച്ചു കഴിഞ്ഞ്, അപ്പോൾ ചെറിയൊരു ഒന്ന് വായിച്ചു കഴിഞ്ഞ് അടുത്ത് വായിക്കാണ്ട്, അപ്പോൾ അദ്ദേഹം എൻ്റെ സ്ഥലത്തെത്തി വണ്ടി അവിടെ നിർത്തി. അപ്പോൾ ഞാൻ പറയും, ഒന്ന് രണ്ടെണ്ണം എൻ്റെ ഏരിയ ഇരുന്നോട്ടെ, ഞാൻ പിന്നീട് തരാം വായിച്ചിട്ട്.
തരാം.
ഞാൻ അങ്ങനെയാണ് ഇസ്ലാമിൽ കണ്ടോ, അതാണ് ഞാൻ കടന്ന് വന്ന ഒരു സന്ദർഭം അതാണ്.
അങ്ങനെയാണ് നമ്മൾ ഇസ്ലാമിലേക്ക് ആദ്യത്തെ നമ്മളൊരു കടന്നുവരവുണ്ടായത്. ഓക്കെ.
ഇസ്ലാമിലേക്ക് വരാനുള്ളൊരു ഒരു ഓർമ്മ ഉണ്ടോ അത്?
நீ அல்லாஹ் தாலா வந்து ஈமான் அந்த இஸ்லாத்து
ആ, അല്ല, എന്താ ഖുർആൻ വായിച്ചിട്ടാണോ? എന്താ ഖുർആൻ വായിച്ച?
இல்லை, குரான் இல்லை.
ആ,
இஸ்லாம்.
40 വയസ്സിലല്ലേ? അപ്പൊ എന്തായിരുന്നു ഇസ്ലാമിക്ക് വരാനൊരു കാരണം ഉണ്ടായത് എന്തായിരുന്നു?
காரணம் இஸ்லாத்து மேலே ஒரு பற்றுதல், அல்லாஹ் தாலா மேலே எனக்கு ஒரு பற்று, ஈமான், நேர்மையான மதம், டிசிப்ளின், ஒழுக்கம்.
ആ ആ ആ
இஸ்லாமுங்கிறது என்ன? டிசிப்ளின், ஒழுக்கம், நேர்வழி.
ആ
அல்லாஹ் தாலா நேர்வழி காமிக்காங்க.
ആ സമയത്ത് എന്തായിരുന്നു ജോലി? എന്തായിരുന്നു?
ஜோடி ஃபஸ்ட்டு டிபார்ட்மெண்ட் இருந்து போலீஸ் டிபார்ட்மெண்ட்டு அது உருவாக்கி.
ആ.
ഉമർ ഹെൻറിൻ എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. ഒരു ക്രിസ്തുമത കുടുംബത്തിൽ ജനിച്ച ഞാൻ ഒരു ക്രിസ്തീയ ആചാരപ്രകാരം തന്നെയാണ്, ആ വിശ്വാസപ്രകാരം തന്നെയാണ് ഞാൻ ജീവിച്ചു വന്നത്. അതായത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ യേശു അല്ലാതെ ഒരു മോചനത്തിനൊരു മാർഗമില്ലെന്നും യേശുവിലൂടെയാണ് ശാശ്വതമായ സ്വർഗം കരസ്ഥമാക്കുമെന്നും വിശ്വസിച്ച് വന്ന ഒരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചതും ഞാൻ അതിനെക്കുറിച്ചാണ് കൂടുതൽ പഠിച്ചതും. കൂടാതെ ഒരു പ്രബോധന രംഗത്ത് തന്നെ ഞാൻ ഉണ്ടായിരുന്ന ഒരാളും കൂടിയാണ്. കൂടുതൽ വായനാശീലം എനിക്ക് നേരത്തെ എനിക്കുണ്ട്.
ആ ഒരു ഇതിൽ ഒരു സുഹൃത്ത് വഴി നൽകിയ ചില ബുക്കിൽ ചില ചെറിയ ചെറിയ ബുക്ക് എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് ഞാൻ അതിനെ വേറൊരു മതത്തിനെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള ഒരു വാഞ്ചന എനിക്കുണ്ടായത്. എനിക്ക് നല്ലൊരു വായനശീലം ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഒരു മുസ്ലിം സുഹൃത്ത് ചില പുസ്തകങ്ങൾ തന്നു ഞാൻ പറഞ്ഞല്ലോ, അതിൽ കൂടി ഇസ്ലാമിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും അദ്ദേഹം പറയുണ്ടായി. അത് നല്ലതാണെങ്കിൽ സ്വീകരിക്കാനും മോശമാണെങ്കിൽ അത് തിരസ്കരിക്കാനുമുള്ള ഒരു ഇത് പുള്ളി എന്നോട് എപ്പോഴും പറയാറുണ്ടായിരുന്നു. ബൈബിൾ കൂടുതൽ പഠിക്കും തോറും നമുക്കതൊന്ന് മനസ്സിലാക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം യേശുക്രിസ്തുവിലൂടെയാണല്ലോ മോക്ഷം കരസ്ഥമാക്കുക എന്ന് വിശ്വസിക്കുന്ന ഞാൻ ധാരാളം ആഴ്ന്ന് നമ്മൾ ബൈബിളിലോട്ട് പോകുമ്പോൾ യേശുവിൻ്റെ വചനം അതിന് നമുക്ക് എതിരായി നിൽക്കുന്നതാണ് നമുക്കത് കാണാൻ തുടങ്ങുന്നത്. അപ്പോൾ അത് ഒരു അന്വേഷണ വിധേയമാക്കി പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് കൂടുതൽ കൂടുതൽ സത്യം.